നല്ല എക്സ്പീരിയൻസ് ആണ്. ഒരുപാട് കയ്യടി കിട്ടി, കുറേ മൂമെന്റ്സ് എല്ലാവരും എൻജോയ് ചെയ്യാൻ പറ്റി. So very happy.
ഇതൊരു എല്ലാവർക്കും ഇഷ്ടപ്പെടും അങ്ങനത്തെ ഒരു സിനിമയാണ്.
ഡയറക്ടർ ഇങ്ങനെ എന്ത് കാസ്റ്റിംഗ് ആണ് ചെയ്തേക്കണത്. സിദ്ധാർത്ഥ ഭരതനൊക്കെ നമ്മ വിചാരിക്കണ പോലെയൊന്നുമല്ല, പറയാനില്ല, അത്രയ്ക്കും പെർഫെക്റ്റ്.
പുള്ളി ഓൾറെഡി ഒരു മെഗാ സ്റ്റാറാണ്. Is a great man. So very happy പുള്ളിയോടൊപ്പം work ചെയ്യാൻ പറ്റിയത്.
ആകെ മൂന്ന് നാല് ആർട്ടിസ്റ്റുള്ളൂ. നാല് ആർട്ടിസ്റ്റ്, ഒരു location, art director, re recording, direction, ഇങ്ങനെ സിനിമകൾ അഭിനയിക്കാൻ കൊതിയാണ് നമുക്ക്.
പിന്നെ സെക്കൻഡ് ഹാഫിൽ ഒരു ട്വിസ്റ്റും കാര്യങ്ങളുണ്ട്. ആ ട്വിസ്റ്റ് കാണുമ്പോൾ നമുക്കൊരു അന്താളിപ്പുണ്ടാവും, ഇതെങ്ങനെ സംഭവിച്ചു. ഏ അതെ, അഞ്ച് ക്യാരക്ടേഴ്സ് ഉള്ളൂ. അതിൽ അഞ്ച് ക്യാരക്ടേഴ്സിൽ മൂന്ന് ക്യാരക്ടേഴ്സാണ് ലീഡ് ചെയ്ത് നിൽക്കുന്നത് ലാസ്റ്റ് വരെ. പിന്നെ ഹൊറർ ഫീലിങ്സ് ഇതിൽ കിട്ടിയിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ ഹൊറർ പടം തന്നെയാണ്. എന്നാൽ അത്രയ്ക്ക് അങ്ങോട്ട് പേടിപ്പെടുത്തുന്ന രംഗങ്ങളോ കാര്യങ്ങളോ എനിക്ക് തോന്നിയില്ല. എന്നിരുന്നാലും തിയേറ്ററിൽ തന്നെ കാണാവുന്നതാണ്. ഏ തിയേറ്ററിൽ കാണേണ്ട പടമാണ്.
അവരിനി ചെയ്യാത്ത അമാനുഷികമായിട്ട് വേഷങ്ങൾ ഇനി ചെയ്യാൻ നോക്കുകയാണ്. എല്ലാം ചെയ്തു കഴിഞ്ഞവർ. എന്നാലും
മകന്റെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ.
മകൻ നല്ല കിട്ടി നന്നായി ചെയ്തു എന്നുള്ള എൻ്റെ അഭിപ്രായം. ഇത് ജനങ്ങൾ കണ്ടിട്ടേ പറയണം.
എങ്ങനെയാണ് നമുക്കുള്ള എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
പ്രൗഡാണ് സംസാരത്തിലൊക്കെ.
പിന്നെ പൊളിയായിരുന്നു, വൻ പൊളിയാണ്, വൻ ഹാപ്പിയാണ്. എങ്ങനെ പ്രത്യേകിച്ച് പറയണം, കേട്ടോണ്ടിരിക്കുകയാണ്.
പ്രേക്ഷകരുടെ അഭിപ്രായം ഭയങ്കര
ഇനി ഇനി എല്ലാ എല്ലാ ഷോസും കേട്ടോണ്ടിരിക്കണം. കേട്ട് കേട്ട് സന്തോഷം പുലകതനാകണം.
വൻപുള്ളി.
അതെ.
അർജുൻ അശോകനൊക്കെ ഫുള്ള് ഫുള്ള് എൻഗേജിങ്. അർജുൻ അശോക്, അതേമാതിരി സിദ്ധാർത്ഥ് ബോ, എല്ലാവരും അടിപൊളി. ആകെ കുറച്ച് ക്യാരക്ടേഴ്സ് അതിലുള്ളൂ, പക്ഷേ ഉള്ള ക്യാരക്ടേഴ്സ് ആകെ മൂന്ന് നാല് ക്യാരക്ടേഴ്സെ കാണിക്കുന്നുള്ളെങ്കിലും ഉള്ളവരൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
മമ്മൂക്ക പിന്നെ പറയണോ, നമ്മുടെ ആളല്ലേ. എഴുപത്തിരണ്ടാം വയസ്സിൽ പുള്ളി കിടന്ന് തിളങ്ങണ തിളക്കം നിങ്ങക്ക് പറയേണ്ട കാര്യമുണ്ടോ?
നല്ല രസമായിരുന്നു തിയേറ്റർ എക്സ്പീരിയൻസ്, സൗണ്ട് എല്ലാം കൊണ്ടും ഓടി എല്ലാവരും ഒപ്പം ഇരുന്ന് കാണുക. ഞങ്ങളത് കുറേ മാസങ്ങളായിട്ട് ഇരുന്ന് കണ്ട് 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 this is a new experience. വളരെ സന്തോഷം.
നമുക്ക് വിളിച്ചിരുന്നോ?
ഇല്ല, വിളിക്കണം.
ഏതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഓരോ ഫ്രെയിമും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്, ഭയങ്കര മൂഡാ. ഇനി എന്തായിരിക്കും, ഇനി എന്താണെന്നുള്ളൊരു മൂഡാണ്.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരു എക്സ്പീരിയൻസ്. കുറേ പേര് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാണാനായിട്ട് തിയേറ്ററിലേക്ക് വരും. കളർ എന്നുള്ള ഫോമാറ്റ് ഈ ഒരു പീരിയഡ് ഫിലിം ആയതുകൊണ്ട് അത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ഹെൽപ്ഫുൾ ആവും എന്നാണ്.
C twenty seven വിസ്മയങ്ങളുടെ കാണാപ്പുറങ്ങൾ.